Hello മക്കളെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ശനിയാഴ്ചയാണ്, ശനിയാഴ്ച രാവിലെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. രാവിലെ ആറര മണിയായിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നമ്മുടെ കൂട്ടുകാരൻ ബിലാലില്ലേ, നമ്മുടെ ബിലാലിൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഞാൻ ബിലാലിനെയും കൂട്ടിയിട്ട് നമ്മൾ സോഫിത്താനെ, അതാ നൗഫലിൻ്റെ പെങ്ങളെ കൊണ്ടാക്കാൻ തമിഴ്നാട് പോവുകയാണ്. അപ്പോൾ ഏതായാലും തമിഴ്നാട് പോവല്ലേ, അപ്പോൾ നമ്മളെപ്പോഴും പോവാറുള്ളതാണ്. അന്ന് നമുക്ക് വ്ളോഗ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഇപ്രാവശ്യം നമ്മൾ പോകുമ്പോൾ എങ്ങനെയാണ് നമ്മളൊരു കൂട്ടുകാരന്മാർ പോകണ ഒരു പരിപാടി ഉണ്ടാവില്ലേ, അപ്പോൾ നമ്മളെന്തൊക്കെയാണ് നമ്മളെ പരിപാടികൾ എന്നുള്ളൊരു വ്ളോഗാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. പിന്നെ നിങ്ങളോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമുക്കൊരു അവറേജ് ഒരു പതിനായിരം ഇരുപതിനായിരം വ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷം. കമൻറ്റ് ചെയ്യാൻ കഴിയാത്ത ആൾക്കാരാണെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് തരാം കേട്ടോ, കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കമൻറ്റാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. എങ്കിലും നിങ്ങളത് കാണുന്നുണ്ട് എന്നുള്ള സന്തോഷം നമുക്ക് അറിയിക്കാൻ നിങ്ങൾ ലൈക്കെങ്കിലും നമുക്ക് തരിക കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, വീഡിയോസിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റോ കാര്യങ്ങളൊക്കെ വരുത്തണമെങ്കിൽ അതും അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. ഞാൻ എന്തായാലും ബിലാൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബിലാൽ വന്നിട്ട് ബിലാലിനൊക്കെ ഒന്ന് കാണിക്കാം. ഓക്കെ, അപ്പോൾ മക്കളെ, അങ്ങനെ ബിലാൽ ഇവിടെ ഒരു പത്ത് മിനിറ്റ് പോസ്റ്റാക്കി.
പതിനഞ്ച് മിനിറ്റ്.
ആ പതിനഞ്ച് മിനിറ്റ് അഞ്ച് കൈ നിട്ടാണ്, കാരണം ഒരു ഗുമ്മ കണ്ടു വെച്ചിട്ട് കൈ നിട്ടതാണ്.
അത് വേണം.
അങ്ങനെ ബിലാൽ എത്തിയിട്ടുണ്ട്. അവൻ കാലിച്ചായ കുടിക്കാന്ന് പറഞ്ഞത്. കാലിച്ചായയിൽ വേറെ എന്തെങ്കിലും ആഡ് ചെയ്തിക്കണോന്ന് അറിയില്ല. എന്നാർക്കും മൊഴിയാണുള്ളത്.
എനിക്കൊന്നും മൊഴിയല്ല, നമ്മൾ തമിഴ്നാട്ടിൽ പോവാണ്.
എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു
നമ്മുടെ വീഡിയോൻ്റെ വൈബ് മൊത്തം നമ്മൾ മാറ്റാനുള്ള തീരുമാനത്തിലാണ്.
അതെ. ഇനി അതെ, ഇനി ഞങ്ങള് തമിഴ് താ പേசுறது.
കുട്ടി അവിടെ നിന്നിട്ട് ടാറ്റ ആട്ടുന്നുണ്ട്.
ഇനി ഓൺലി തമിഴ് അപ്പടിதான் ഞങ്ങൾ சொல்றோம். അവന്റെ കുളന്ത അങ്കെ നിന്ന് ഉനക്ക് ടാറ്റ അനുപ്പുറ അല്ലേ? തമിഴ് സൊല്ല്, ഉനക്ക് തമിഴ് தெரியுமா?
ഉം, അതാ അപ്പുറത്ത് പോയിട്ടുണ്ട്. കൊഞ്ചും കൊഞ്ചും തെറിയും.
അപ്പോഴേതാ. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ Malayalam തമിഴ് മിക്സ് ആക്കിയിട്ടായിരിക്കും നമ്മളെ വീഡിയോ. അപ്പോൾ ചെക്കന്മാരവിടെ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് വിചാരിക്കുന്നു. അത് നമ്മൾ അവിടെ ഓല
അത് നമ്മളവിടെ എത്തിയിട്ട് തന്നെ വിളിച്ച് നീപ്പിച്ചിട്ടൊക്കെ വേണം.
അങ്ങനെ വേണ്ടിയിരുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെയാണ്.
അവന്റെ സ്വഭാവം വെച്ചിട്ട് അങ്ങനെയാണ്. തന്തപ്പടി വരുന്നുണ്ട്.
ആ അപ്പം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ പോവാണ്. അപ്പോൾ മക്കളെ, നമ്മളിതാ ഹോട്ടൽ ശക്തി വില്ലാസിൽ ഫുഡ് കഴിച്ചു. എങ്ങനെ ഇതാ ഫുഡ്
ഉണ്ട്. ആ ചമ്മന്തിയുടെ എഴുതിയത് അവിടെ തന്നെ ഉണ്ട്.
അവിടെ അതിൻ്റെ ആളി എങ്ങനെയുണ്ട്?
ഉഷാറ് ഉഷാറ് സാധനം, ഫുഡ് അടിപൊളി.
നിങ്ങൾക്ക് വേണ്ടല്ലോ.
ചക്കര വേണേ വീഡിയോയിൽ വേണ്ട അറിയാം. ചക്കര വേണ്ടടി, അല്ല വേണ വേണം, ശരിക്കും വേണം.
ആ, എന്നാ അങ്ങട് തന്നാളെ.
ഇതുമായി എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
നല്ല സാമ്പാറിലെ
ഇന്ത പയ്യന്റെ മുട്ടായി ഇന്ത ഡ്രെയിനേജിൽ പോച്ച് ഫീൽ ആച്ചാ. എവിടെ കോൽമുട്ടായി എങ്കെ?
മെസ്സേജ് കണ്ടിട്ടില്ല, അവനാണല്ലോ.
അടിപൊളി. ആ മക്കളിതാ നമ്മളിതാ ഇവിടെ ഹോട്ടൽ ശ്രീ ശക്തി വില്ലാസിലാണ് നമ്മൾ ഇറങ്ങിയത്. നൗഫലും ബിലാലും അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ട് വരും. അപ്പൊ എന്തായാലും ഇതാ കുട്ടികള് കഴിച്ച വട ബാക്കിയുണ്ട്. ബാക്കി ഞങ്ങള് പാർസലാക്കി വാങ്ങിയിട്ടുണ്ട്. ഇത് ഞങ്ങളെ വീട്ടിലെ ഹൈറ്റ് കൊണ്ട് ചെറുതായ കുട്ടിയാണ്.
പൈസ തിന്നാലോ.
പേര് എന്താ പേര്? പേര് കിട്ടുന്നില്ല അവളെ. ആ ഷഹന എന്നവളെ പേര്.
പേര് കാരണം അത് ഉണ്ട്, ഇപ്പൊ ആധാറിൽ
ചക്കര എന്നോടാ ഞാൻ ചക്കര ചക്കരയുടെ കല്യാണം കണ്ടോന്നൊക്കെ ഉണ്ട്. ഏത് ഈ ചക്കരി പഞ്ചാരി എന്നൊക്കെ കൊറേ ചക്കര കൊറേ പഞ്ചാര എന്ന് പറയും. അപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്നാണ് നമ്മൾ ചിക്കൻ ബിരിയാണി വാങ്ങുന്നത്. അപ്പം ഞാനും ബിലാലും ചിക്കൻ ബിരിയാണി വാങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എട്ട് ചിക്കൻ ബിരിയാണി ഓർഡർ കൊടുത്തുള്ളത്. നൗഫലവിടെ കാറിലുണ്ട്, എന്താ വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഇവിടുന്ന് ചില്ലി കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ല സന്തോഷമുണ്ട്. അന്നത്തെ അടിപൊളി പെരുമാറ്റമായിരുന്നു. അതുപോലെ നമ്മളിങ്ങനെ സലാം പറച്ചിലും കാര്യങ്ങളും പേര് പരിചയപ്പെടലൊക്കെ പറഞ്ഞ്, അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ ആൾ സലാം പറയണ്ടേ, നിങ്ങൾ മുസ്ലിങ്ങളല്ലേ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നൗഫലിതാ അതിൻ്റെ ഉള്ളിലുണ്ട്, വണ്ടിയിലുണ്ട്, എഡിറ്റിങ്ങിലാണ്. അപ്പോൾ എന്തായാലും ഇതാ ബിലാലിന് ഇതാ സ്റ്റുഡിയോൻ്റെ കോള് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഭയങ്കര റഷാട്ടോ, അതാണ് ഞാൻ സൗണ്ട് ഡബ് ചെയ്യണത്. അപ്പോൾ ഇവർ നമുക്ക് വേണ്ട ബിരിയാണി അതിൻ്റെ അയക്കാണ്ട് ഉള്ളി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന തിരക്കിലാണ്. മറ്റാൾ നമുക്ക് വേണ്ട ചില്ലി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. എന്തായാലും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാ സംഭവങ്ങൾ ഇതാ നമുക്ക് കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ബിലാൽ ഇതാ സംഭവങ്ങളൊക്കെ വാങ്ങി കയ്യിൽ വെച്ചിട്ടുണ്ട്. ബിരിയാണി ബിലാലിൻ്റെ കയ്യിൽ എട്ട് ബിരിയാണി ഉണ്ട്. ചില്ലി ഞാൻ എൻ്റെ കയ്യിലേക്ക് വാങ്ങിയിട്ടുണ്ട്. അത് എൻ്റെ കയ്യിൽ ചില്ലി ഉണ്ട്. അപ്പം ഇനി നമുക്ക് അവിടേക്ക് നേരിട്ട് പോവാം, ഫുഡ് കഴിക്കുക, പരിയെ പോവാം.
ഹലോ.
അങ്ങനെ നിജാസ് അളിയ നമ്മളിതാ സുരക്ഷിതമായിട്ട് നാട്ടിലെത്തിയിട്ടുണ്ട്. സമയം പത്ത് മണി. അങ്ങനെ നൗഫൽ ഇതാ സുരക്ഷിതമായിട്ട് നാട്ടിലെത്തിയിട്ടുണ്ട്.
സുരക്ഷിതമായിട്ട് നാട്ടിലെത്തിച്ചിട്ടുണ്ട് ഇവര്, അങ്ങനെ
എത്തിച്ചിട്ടുണ്ട്. നൗഫൽ ഫുള്ള് പിന്നപ്പാണേ
അവിടെ ഇറക്കി തരാൻ വേണ്ടി
ഇനി വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും.
പിന്നപ്പാണ്. അപ്പൊ നമ്മളെ ഇന്നത്തെ ഇന്നത്തെ യാത്രകൾ എന്തായാലും അൽഹംദുലില്ലാ എന്തായാലും ഒക്കെ റാത്തായി, ഒക്കെ റാത്തായി അല്ലേ?
പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്നു.
താഹിർഖാന്റെ അടിപൊളി ഡ്രൈവിങ്.
പെർഫെക്റ്റ്.
Thank you.
ലേശം ഒരു പരിചയം മാത്രമേ ഉള്ളൂ.
ആ എവിടെ
പിക്കപ്പ് പിന്നെ എന്റെ സൈഡിലേക്ക് വന്നില്ല.
എടാ അത് സ്റ്റാർട്ടിങ് അല്ലടാ.
ശരി ശരി, കുഴപ്പമില്ല. ആ ഒരു ഫാൾട്ട്
അന്നെ കൊണ്ടുപോയി തരണോ?
അത് അടിപൊളിയാണ്.
ഓക്കെ. ചക്കര സേലം എന്താണ് നമ്മളെന്താ സലീം എന്ന് പറഞ്ഞ ചക്കരല്ല, സലീം എന്ന് പറഞ്ഞ ചക്കരല്ല, അതാ നിജാസ് ആണ്.
സേലോ? സലീം സലീം
സലീം എന്നാണ് ഇപ്പോ ഇനി അറിയപ്പെടുക നമ്മുടെ നിജാസ് അളിയനാണ് അത് ഇട്ട പേര് അല്ലേ?
ഞാനൊന്നും ഞാൻ അറിഞ്ഞിട്ട് പോലില്ല ഞാൻ അങ്ങനെ പറഞ്ഞത്.
അപ്പൊ എന്തായാലും ടാറ്റ, വളരെ സന്തോഷം എല്ലാവർക്കും. ടാറ്റ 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 ടാറ്റ.
പോയി തൂങ്ങട്ടെ.
തൂങ്കട്ടെ.
അപ്പോ ബൈ
ബൈ.
സായങ്കാലം സന്ധിക്കഥ.
ഓക്കെ ഇൻഷാ അല്ലാ.
ഏയ് അന്ത അന്ത അരിച്ചാക്ക
എടാ ഇതില് ലോഡുണ്ടേ.
അല്ല, ഞാൻ രാവിലെ പോകും.
അല്ലടാ അരിച്ചാക്കുണ്ട്. അപ്പളും പറഞ്ഞു.
അപ്പൊ അതിന്റെ പാക്കണ്ട പോരി താഴെ വീട്ടിൽ നിന്ന് അതിന്റെ അരിച്ചാ
ഇല്ല, ഏയ് വേണ്ട, ഞാൻ വൈൻഡപ്പ് ആക്കിക്കണു. നമ്മളെ വീട് വൈൻഡപ്പ് ആണ്.
അത് അതിന്റെ ഉള്ളിലേ കത്തുന്നു തീവളക്ക്.
അതാണ് ഞാൻ പറഞ്ഞെടുക്കണ്ട എടുക്കണ്ട.
ഇല്ല അത് കനൊന്നുമില്ല, അഞ്ച് കിലോ.
കൊടുക്കാൻ എത്ര?
അല്ല ഇല്ലേ ബിലാലിന് കൊടുത്തു.
ഞാൻ വീഡിയോ ഓഫ് ആക്കിയാലേ.
കോഴികൾ കൊടുക്കാൻ പറഞ്ഞപ്പോ ബിലാലിനടുത്ത് പറയുന്നു.
എന്റെ എന്റെ തമ്മിൽ ഇതാണ്.
അടക്കതേ
സോഫി അവിടുന്ന് കൊടുത്തയച്ച
അതാ കത്തുന്നു.
എപ്പൊ കേടും പെണ്ണ കേട്ടില്ലേ?
ഇടുമോ?
പോവാ.
സ്ക്രീൻഷോട്ട്.
ഇതാണ് ഞാൻ അവിടുന്ന് ഒന്ന് കൊണ്ടുവരാത്തത്. ലാസ്റ്റ് എന്റെ തലക്ക് തന്നെ വരും.
ഇവിടെ ഏറ്റവും
അല്ല, എൻ്റെ അടുത്ത് എന്തുണ്ടല്ലോ.
എന്റെ അടുത്തുണ്ടേ, എന്റെ സാധനം ഉണ്ട് അവിടുത്തെ.
Bye bye.
Okay bye.
അപ്പൊ എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
ഓക്കെ ഇൻഷാ ഓക്കെ ഇൻഷാ വലൈക്കും സ്സലാം റഹ്മത്തുള്ളാഹി.
പാക്കല. അസ്സലാമു അലൈക്കും.
അപ്പൊ മക്കളെ എന്താണ് ഉമ്മാന്റെ ഗുളികയാണ്.
അത് കുഴപ്പമില്ല, ഉമ്മാൻ്റെ വിളി ക്ലിയർ ഇല്ലാത്ത ക്ലിയർ അധിക
ക്ലിയർ എത്ര ഉണ്ട്? എന്തൊക്കെയാ വെക്കുണ്ടല്ലോ.
അത് സാധനങ്ങൾ മേടിച്ച
അതെ, ബിലാലിന്റെ ഗുളിക, ബിലാലിന്റെ സാധനങ്ങൾ മേടിച്ചു നോക്കി. കുട്ടിക്ക് ഇത് കുട്ടിക്കാണോ പെണ്ണുങ്ങൾക്കാണോ അറിയാ.
കുട്ടിക്ക് മുട്ടായി, അത് അത് പെണ്ണുങ്ങൾക്ക്, കുട്ടിക്ക് മറ്റേ ഉണ്ട്, ഉമ്മാക്ക് ഗുളികയുണ്ട്, എല്ലാവർക്കും എല്ലാം എല്ലാം മേടിച്ചിട്ടുണ്ട്.
കുട്ടിക്കാണോ ഇത് പെണ്ണു കണ്ടോ, പെണ്ണുങ്ങൾക്ക് ഡാർക്ക് ഫാന്റസി, ഉമ്മാക്ക് ഗുളിക, പെണ്ണുങ്ങൾക്ക് ഡാർക്ക് ഫാന്റസി. പിന്നെ അടിക്കാം
എന്താ ഞാൻ ചൊറുക്ക് പിന്നെ പിന്നെ കൂടുക.
ചൊറുക്ക് കുടിക്കണം. ഇത് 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 വിഷയത്തിൽ മാറുന്നുണ്ട്. ഇത് ഓനക്ക് ബില ഇത് ബിലാലിന് കഞ്ഞിക്ക് അച്ചാറ്, ഓൾക്ക് സോപ്പിടാൻ വേണ്ടിയിട്ട് ഡാർക്ക് ഫാന്റസി, മക മക ഗുളിക.
അത് ചോറിൻ്റെ ഒപ്പം കൂട്ടാം എനിക്ക്
അപ്പൊ നമ്മൾ തുടങ്ങി വെച്ചത് ഇവനെ ഇവിടെ കൊണ്ടുപോകുമ്പോഴാണ് നമ്മൾ തുടങ്ങിയത് വീഡിയോ. ആ വീഡിയോക്ക് ഒരു അവസാനം വേണമല്ലോ. അപ്പോൾ ആൾറെഡി നമ്മൾ പോയതും കാഴ്ചകളൊക്കെ നൗഫലിന്റെ ചാനലില്, നിജാസിന്റെ ചാനലിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനലിലും നമ്മളതായ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ചെറിയൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. നമുക്ക് അടിപൊളിയായിട്ടുള്ള നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും ഗുളികേണ്ടി വരുന്നത് വീണ്ടും വീണ്ടും നമ്മുടെ വിശേഷങ്ങളോണ്ടൊക്കെ നമുക്ക് വരാൻ കഴിയട്ടെ. വരും നമ്മൾ അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ ഈ ഒരു എവിടേക്ക് നമ്മൾ പോയി, ആ സലീമുക്ക് പോയ വീഡിയോ, സലീം എന്ന ചക്കനെ കലക്കി പറയാട്ടോ, വീഡിയോ നമ്മളിവിടെ അവസാനിക്കുകയാണ്.
കൊച്ചു വീഡിയോ നമ്മൾ സേലത്ത് സെലിയും
അപ്പോൾ ഒരുപാട് സ്നേഹം എല്ലാവർക്കും, നല്ലത് വരട്ടെ. ഇജ്ജ് എന്തെങ്കിലും ഒന്ന് മൊഴി, എന്നാ നമുക്ക് നിന്റെ മൊഴിച്ചിൽ നീ ഒരു മൊഴി
അല്ല ഇജ്ജ് മൊഴിയുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അല്ല, എനിക്ക് വേറൊന്നും പേഴ്സണലി മൊഴിയല്ല.
അല്ല അതാണല്ലോ ഇപ്പോൾ ഞാൻ പഠിച്ചിട്ടുള്ളൂ.
ഏ അല്ല, കുറെ ആൾക്കാർ ബിലാൽക്കാനെ ചോദിക്കലും പറയലൊക്കെ ഉണ്ട്.
ആ ബിലാൽക്ക ഫാൻസ് പറഞ്ഞിട്ട് പറയലുണ്ട് എൻ്റെ പെണ്ണിന് ഇങ്ങനെ ഈറൊക്കെ വരലെടുത്തിരിക്കണേ.
ആ അതെ, എന്നാലും സന്തോഷം.
ആ സന്തോഷം,
എല്ലാവരും ഇനിയും അതുപോലെ കമന്റ് ചെയ്യുക, ബിലാലിനെ സ്നേഹിക്കുന്നവർ കമന്റ് ചെയ്യുക, എന്നെ സ്നേഹിക്കുന്നവർ കമന്റ് ചെയ്യുക. അപ്പോൾ അല്ലേ അങ്ങനെയൊക്കെ.
അത് തീർച്ചയായിട്ടും. അപ്പം ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ, ഇൻഷാ അല്ലാ.
അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.